K D Prasenan.
എതിർക്കുകയാണ് sir.
Sir, ഞാൻ ഈ ധനാഭ്യർത്ഥനകളെ അനുകൂലിക്കുക. സാർ, ഇന്ന് ജൂൺ ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാല് അർദ്ധരാത്രിയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഇരുണ്ട ദിനങ്ങളിലേക്ക് രാജ്യത്തെ ജനങ്ങളെ വലിച്ചെറിഞ്ഞ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. നാളെയാണ് അടിയന്തരാവസ്ഥയുടെ നാൽപ്പത്തി ഒമ്പതാമത് വാർഷിക ദിനം. അത്തരം അടിയന്തരാവസ്ഥയുടെ ഇരുണ്ട ദിനങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും ആവർത്തിക്കാതിരിക്കാൻ അവസാന ശ്വാസം വരെ പോരാടുന്ന ജനതയുടെ നേതൃത്വമാണ് ഇന്ത്യൻ ഇടതുപക്ഷം. ആ ഇടതുപക്ഷത്തിൻ്റെ ജ്വലിക്കുന്ന വർത്തമാനകാല പ്രയോഗ കേന്ദ്രമാണ് ഈ കേരളവും ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരും എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സാർ, ഞാനൊരു സാമ്പത്തിക വിദഗ്ധനല്ല. എന്നാൽ ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ മറ്റെല്ലാവരെയും പോലെ ഞാനും ധനമാനേജ്മെൻറ്റ് നടത്താറുണ്ട്. ആ സാമാന്യ യുക്തി വെച്ചാലോചിച്ചാൽ പോലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ധനമാനേജ്മെൻറ്റാണ് ബഹുമന്ത്രി ശ്രീ ബാലഗോപാൽ ഇപ്പോൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് അവകാശപ്പെട്ട ധനവരവെല്ലാം തടസ്സപ്പെടുത്തുന്ന കേന്ദ്ര ദ്രോഹത്തിനിടയിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നു എന്നതുകൊണ്ട് മാത്രമല്ല ഞാനിത് പറയുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെയും രണ്ടാം പിണറായി സർക്കാരിൻ്റെയും ഇടതുപക്ഷ ബദലുകൾ സാക്ഷാത്കരിക്കാനും തുടങ്ങിവെക്കാനും ആവശ്യമായ സാമ്പത്തിക പിന്തുണ ധനവകുപ്പ് ഒരു കുറവുമില്ലാതെ ഇപ്പോഴും നിർവഹിക്കുന്നു എന്നതാണ് പ്രധാനം. സാർ, ഒന്നാം പിണറായി സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതികൾ ഈ കേരളം ഇരുകൈയും നീട്ടി സ്വീകരിച്ചതാണ്. കേരളീയരുടെ സ്വപ്നമായിരുന്നു ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ. ആ പ്രഖ്യാപനവും ആരംഭവുമെല്ലാം കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് തന്നെ നടന്നതാണ്. എന്നാൽ പതിനായിരക്കണക്കിന് കോടികളുടെ ചിലവ് വരുന്ന റോഡുകളും പാലങ്ങളും ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലെ മറ്റിതര പശ്ചാത്തല സൗകര്യങ്ങളും സാധ്യമാക്കുന്നതിനോടൊപ്പം സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി ദശലക്ഷങ്ങൾക്ക് ക്ഷേമ പെൻഷനും എല്ലാ കേന്ദ്രാവിഷ്കൃത സ്കീം വർക്കേഴ്സിന് അധിക ഓണറേറിയവും കഴിഞ്ഞ സർക്കാരിൻ്റെ പ്രഖ്യാപനങ്ങളായിരുന്നു. അതെല്ലാം ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതിന് ആവശ്യമായ സാമ്പത്തിക ചെലവുകൾ ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ധനകാര്യ വകുപ്പിനെ രണ്ട് കൈയും കൂപ്പി ആദരിക്കുകയാണ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷം പോലും ചെയ്യേണ്ടത് എന്ന അഭിപ്രായം മുന്നോട്ട് വയ്ക്കുക. അതേസമയം ഇത്തരത്തിലുള്ള ധനവകുപ്പിൻ്റെ തലയിൽ കയറി അവഹേളിക്കാൻ ശ്രമിക്കുന്നത് അപരിഹാര്യമായ അബദ്ധമാണെന്ന് പ്രതിപക്ഷത്തെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സാർ, ധനവകുപ്പിനെ ശാക്തീകരിക്കാൻ കലവറയില്ലാത്ത പിന്തുണയുമായി ഓരോ കേരളീയനും കരൾ പൊട്ടുമാർ ഉച്ചത്തിൽ ഗർജിക്കേണ്ട ഒരു സമയമാണിത്. അത്രമാത്രം അസഹനീയമായ കേന്ദ്ര അവഗണന നേരിടുകയാണ് ഈ കേരളത്തിലെ മനുഷ്യർ. ഇത് തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കേണ്ട സമയത്ത് സങ്കുചിത രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മലയാള നാടിനെ ഒറ്റുകൊടുക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ വായാടിത്തമാണ് ഈ സഭയിൽ പലപ്പോഴും ഉയരുന്നത് എന്നത് ലജ്ജാകരമാണ്.
സാർ, അറുപത്തിരണ്ട് ലക്ഷത്തിലധികം വരുന്ന നിർധനർക്ക് രാജ്യത്തെവിടെയുമില്ലാത്ത പ്രതിമാസ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് വിതരണം ചെയ്യുന്ന പദ്ധതിയെ അട്ടിമറിക്കാൻ, കടം വാങ്ങി പെൻഷൻ നൽകാൻ പാടില്ലെന്ന ഉത്തരവ് കേന്ദ്രത്തെ കൊണ്ട് ഇറക്കിപ്പിക്കാൻ ഇടപെട്ടവരെ മറ്റെന്ത് പേരിലാണ് നമ്മൾ വിളിച്ചു പറയുക? ഒറ്റുകാരൻ എന്നല്ലാതെ മറ്റെന്ത് പേരാണ് ഈ പ്രതിപക്ഷത്തിന് അനുയോജിക്കുക? ഏറ്റവും നിർധനരായ കേരളത്തിലെ പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ മുടക്കാൻ, കടം വാങ്ങി പെൻഷൻ നൽകാൻ പാടില്ല എന്ന ഉത്തരവുണ്ടാക്കിയെടുക്കാൻ നിങ്ങൾ നടത്തിയ ഗൂഢാലോചന കേരളീയ സമൂഹം ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയും എന്നത് ഉറപ്പാണ്. അതേ മനസ്സുമായുമാണ് കേരള പ്രതിപക്ഷം നടത്തിയ കുതികാൽ വെട്ടലായിരുന്നല്ലോ കിഫ്ബി പദ്ധതിക്കെതിരായി നടന്നത്. എൺപത്തയ്യായിരം കോടിയുടെ സമാനതകളില്ലാത്ത വികസന പദ്ധതികളെ പാതി വഴിയിൽ തടയാൻ പ്രതിപക്ഷം കേന്ദ്ര സർക്കാരുമായി നടത്തിയ ഇടപെടലല്ലാതെ മറ്റ് ആ ഇടപെടലിനെ ഈ ഒറ്റപ്പെടുത്തലിൻ്റെ ഒറ്റുകാരൻ്റെ ലക്ഷണമല്ലാതെ മറ്റെന്ത് ലക്ഷണമായിട്ടാണ് നമുക്ക് ഉന്നയിക്കാൻ വേണ്ടി കഴിയുക? സാർ, വായ്പയെടുത്ത് നെൽകർഷകർക്ക് രാജ്യത്തെ ഏറ്റവും ഉയർന്ന വില നൽകുന്ന ഒരു നാടാണ് കേരളം. അത് സമയബന്ധിതമായി നൽകി വരുന്ന പദ്ധതി നടപ്പാക്കുകയാണ് ഈ കേരളം. ആ വായ്പയെടുത്ത് നെല്ല് വില കൊടുക്കുന്ന ആ ഏർപ്പാടിനെ തടയിടാൻ കേന്ദ്രത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉത്തരവിറക്കി എന്ന് മാത്രമല്ല, നെല്ലളന്ന് എടുത്ത കേന്ദ്ര ഗവൺമെൻറ് ആയിരത്തിലധികം കോടി രൂപ ഇപ്പോഴും നൽകാതിരിക്കുന്ന ഈ ഘട്ടത്തിലെങ്കിലും ഈ പ്രതിപക്ഷം ഒറ്റുകാരുടെ വേഷം ഉപേക്ഷിച്ച് നിങ്ങളെ പൊതുസമൂഹത്തിന് വേണ്ടി നിലപാടെടുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. സാർ, ഈ സങ്കീർണമായ പ്രശ്നങ്ങൾക്കിടയിലും എല്ലാ വകുപ്പുകളെയും ശാക്തീകരിക്കാൻ ധനവകുപ്പിൻ്റെ പിന്തുണ തുടരുക തന്നെയാണ്. രജിസ്ട്രേഷൻ വകുപ്പ് ഒരു ജില്ലയിലെ ആധാരങ്ങൾ ഏത് സബ് രജിസ്ട്രാർ ഓഫീസിലും രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യം ഇപ്പോൾ ഏർപ്പെടുത്തി. രജിസ്ട്രേഷനുള്ള തീയതിയും സമയവുമെല്ലാം മുൻകൂട്ടി നമുക്ക് ബുക്ക് ചെയ്ത് ടോക്കൺ കിട്ടുന്ന സംവിധാനത്തിലേക്ക് വന്നു. ഒരു ലക്ഷത്തിന് മുകളിൽ മുദ്രവില വരുന്ന ആധാരങ്ങൾക്ക് ഈ സ്റ്റാമ്പിംഗ് സൗകര്യം ഏർപ്പെടുത്തി. ആ ഇനത്തിൽ മാത്രം പ്രതിവർഷം അറുപത് കോടി രൂപ കേരളത്തിന് ലാഭം കിട്ടാൻ വേണ്ടി പോയി. സർ, കിഫ്ബി ഫണ്ടിലൂടെ എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളും ആധുനിക കെട്ടിട കെട്ടിടങ്ങളുടെ ഭാഗമായി മാറുകയാണ്. മുപ്പത്തിമൂന്ന് കെട്ടിടങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചു, ഇനിയും പൂർത്തീകരിക്കാനുണ്ട്. ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ കുഴൽമന്ദം രജിസ്ട്രാർ ഓഫീസ് എൻ എച്ചിൻ്റെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന പുതിയ കെട്ടിടത്തിലേക്ക് മാറേണ്ടതുണ്ട്. അതിൻ്റെ നിർമ്മാണം ഇപ്പോൾ നിർത്തിവെക്കപ്പെട്ടിരിക്കുകയാണ്. അത് അടിയന്തരമായി പുനരാരംഭിക്കാൻ വകുപ്പ് മന്ത്രിയോട് ഞാൻ അഭ്യർത്ഥിക്കുക. സാർ, ദുരന്തങ്ങളുടെ പെരുമഴക്കാലത്തെ അതിജീവിച്ച കേരളം ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ പ്രകൃതി ദുരന്തങ്ങളെയും പ്രതിരോധിക്കാനുള്ള കരുത്തലോടുകൂടിയാണ് ഇന്ന് മുന്നോട്ട് പോകുന്നത്. റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ കേരളത്തെ ആകെ അളന്നു തിട്ടപ്പെടുത്തുന്നതിന് ഡിജിറ്റൽ ഡീസർ റീസർവേ നടപടികൾ അതിവേഗതയിലാണ് മുന്നോട്ട് പോകുന്നത്.
ആറ് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും കേരളത്തിന് കൈവരിക്കാൻ കഴിയാതിരുന്ന ശാസ്ത്രീയ സർവേ പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഇന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് സമ്പൂർണ്ണ ഡിജിറ്റൽ റീസർവേ നടത്തുന്നത് എന്ന് കേട്ടറിഞ്ഞ് ഇതര സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ കൂട്ടത്തോടെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. സാർ, ഭൂമിയുടെ തരം മാറ്റവും ഭൂനികുതി നിർണയവും എല്ലാം സമഗ്രതയാർന്ന ഈ സർവേ കൂടി പൂർത്തീകരിക്കുമ്പോൾ കുറ്റമറ്റതാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ ഫെയർ വാല്യൂ നിശ്ചയിച്ചതിലെ അപാകതകൾ അടിയന്തരമായി പരിഹരിക്കണമെന്നുകൂടി ഈ കൂട്ടത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുക. എല്ലാ സർവേയും പൂർത്തീകരിച്ച് പൊതുഭൂമി തിരിച്ചു പിടിക്കുന്നതിനോടൊപ്പം കേരളത്തിലെ മതനിരപേക്ഷ രാഷ്ട്രീയ ഭൂമികയും തിരിച്ചു പിടിക്കാൻ ഈ സർക്കാർ നേതൃത്വം നൽകും എന്നുകൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. കള്ളവും ചതിയും പൊളിവഞ്ചനകളും നടത്തി മതനിരപേക്ഷ മലയാളികളെ കുറുകയും നടുകയും പിളർന്ന പ്രതിപക്ഷം നേടിയ സാങ്കേതിക വിജയങ്ങളെ തുറന്നുകാട്ടി നിങ്ങൾ കെട്ടിയ വിഭജനത്തിൻ്റെ വേലികൾ വെട്ടിമാറ്റി ജനങ്ങളെ സ്വതന്ത്രരാക്കി മതനിരപേക്ഷ മാനവികതയുടെ സ്വർഗതുല്യ ഭൂമിയാക്കി ഞങ്ങൾ ഈ കേരളക്കരയെ മാറ്റുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിക്കുക. അവിടെ ഞങ്ങൾ സ്വർഗീയ ഭവനങ്ങൾ നിർമ്മിക്കും. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ആരംഭിച്ച ഭവന നിർമ്മാണ ബോർഡിൻ്റെ കൈവശം ഇന്ന് നൂറ്റി ഇരുപത്തേഴ് ഏക്കറോളം ഭൂസ്വത്തുണ്ട്. അതിലെ പതിനെട്ട് ഏക്കർ കൊച്ചി മറൈൻ ഡ്രൈവ് ഡ്രൈവിലാണ്. അവിടെ ആയുർക്കം ഓക്സിജൻ സിറ്റി എന്ന പേരിൽ മൂവായിരത്തി ഇരുന്നൂറ് കോടി മുതൽ മുടക്കി ഇക്കോ ബിസിനസ് ഹബ്ബ് നിർമ്മിക്കുകയാണ്. ഇന്ത്യയിലെ അത്ഭുതങ്ങളിലൊന്നായി ഭാവിയിൽ അടയാളപ്പെടുത്തുന്ന ഒരു പദ്ധതിയായി അത് മാറുകയാണ്. അതിനൊപ്പം തന്നെ ലക്ഷം വീടുകളെ ഒറ്റ വീടാക്കാൻ അത് പുനർനിർമ്മിച്ച് പതിറ്റാണ്ടുകളുടെ കാലപ്പഴക്കം കൊണ്ട് തകർന്നു വീഴുന്ന പാവങ്ങളുടെ വീടും സ്ഥലവും സുരക്ഷിതമാക്കാൻ ഈ സർക്കാർ മുൻകൈയെടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വകുപ്പാണ് ദേവസ്വം വകുപ്പ്. ദൈവവിശ്വാസികളുടെ ആശ്വാസ കേന്ദ്രങ്ങളായ അമ്പലങ്ങളും അതുപോലെ തന്നെ കാവുകളും അനുബന്ധ സൗകര്യങ്ങളുമെല്ലാം സംരക്ഷിക്കുന്ന ദേവ ദേവസ്വം ബോർഡുകളെ ഈ സർക്കാർ കലവറയില്ലാതെ പിന്തുണയ്ക്കുക. നൂറുകണക്കിന് കോടി രൂപയാണ് നമ്മൾ വിശ്വാസ സമൂഹത്തിന് വേണ്ടി ദേവസ്വം ബോർഡുകൾക്ക് നൽകുന്നത്. ഒരു നയാ പൈസ പോലും ഒരു ക്ഷേത്രത്തിൽ നിന്നും ഈ സർക്കാർ കൈപ്പറ്റുന്നില്ല. ഈ സർക്കാരിനെതിരെ നടത്തുന്ന കള്ളപ്രചരണങ്ങളെ തുറന്നു കാണിക്കാൻ ഈ കണക്കുകൾ നമ്മൾ പരസ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല തീർത്ഥാടനം. അരക്കോടിയോളം ഭക്തരാണ് തീർത്ഥാടന കാലയളവിൽ അവിടെ എത്തിച്ചേരുന്നത്. അവർക്കാവശ്യമായ സഹായങ്ങൾ ദേവസ്വം ബോർഡോ ക്ഷേത്രങ്ങളോ മാത്രമല്ല നൽകുന്നത്. നമ്മുടെ മുസ്ലിം പള്ളികളിലും ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും ശബരിമല ഭക്തർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന നാടാണ് ഈ കേരള കേരളം. മതേതരത്വത്തിൻ്റെ മഹാസംഗമവേദിയായ ശബരിമല തീർത്ഥാടനത്തെ പോലും വർഗീയവാദികൾ നോട്ടമിട്ട കാലമാണിത്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ സാംസ്കാരിക നഗരത്തിൽ തൃശ്ശൂരിൽ നിങ്ങളുടെ വോട്ടുകൾ വിറ്റ് കാശുണ്ടാക്കിയവർ ഒരു കാര്യം ഓർക്കണം, ദേ വന്നു ദേ പോയി എന്ന് പറയും പോലെ പൂർവികർ പോരാടി നേടിയ ഈ കേരളത്തിന്റെ മാനവികതയെ തകർക്കാനാണ് നിങ്ങൾ കൂട്ടുനിന്നത് എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ധനാഭ്യർത്ഥനയെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
Please.